ഹായ് ഹലോ എല്ലാവർക്കും എന്റെ നമസ്കാരം. എന്റെ വ്യൂവേഴ്സ് എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇവിടെ ഞങ്ങൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പം ഞാൻ കുറേ ആയിട്ട് ഒരു ഡേ ഇൻ my life അല്ലെങ്കിൽ ഒരു കുക്കിംഗ് വ്ളോഗ് എടുക്കണം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. പിന്നെ എന്തിനു ഡിലേ എന്ന് വിചാരിച്ച് ഇന്ന് തന്നെ ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഈ ഒരു വീഡിയോ ഞാൻ സാറ്റർഡേ എടുത്തതാണ്. അപ്പം നമ്മുടെ ഡേ സ്റ്റാർട്ട് ചെയ്തത് കുറച്ച് ലേറ്റ് ആയിട്ടായിരുന്നു. മോർണിംഗ് ചായ എനിക്ക് മസ്റ്റാണ്. ചായ കുടിച്ച് അവിടെ ഇവിടെയൊക്കെ ഒന്ന് റോം ചെയ്ത് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് നേരെ ലഞ്ച് പ്രിപ്പറേഷന് കയറി ഞാൻ. അപ്പം ഇന്ന് വിഷ്ണുവിന് ലീവാണ്. അതുകൊണ്ട് I thought എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. Since he's a biryani person, chicken biryani തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചിക്കൻ ബിരിയാണിയും കൂട്ടത്തിൽ സൈഡ് ഡിഷിന് ചിക്കനിൽ തന്നെ എന്തെങ്കിലും വെറൈറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ബേസിക്കലി ബിരിയാണി പെട്ടെന്ന് വെക്കുന്ന ഒരു കൂട്ടത്തിലാണ്. അതും പുതിനയില മല്ലിയിലയൊക്കെ ക്ലീൻ ചെയ്ത് ഓൾറെഡി ഞാൻ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ബിരിയാണി ഉണ്ടാക്കാൻ വളരെ പെട്ടെന്നാണ് കേട്ടോ. പക്ഷേ ഈ രണ്ട് സാധനവും അപ്പം നമ്മൾ വാങ്ങി വന്ന് ക്ലീൻ ചെയ്ത് കുക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ കുറേ സമയം വേസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ പുതിനയില ക്ലീനിങ് എന്ന് പറയുന്നത്. ഈ പുതിനയില ക്ലീൻ ചെയ്യുമ്പോൾ എനിക്കുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഈ കഴുകിയ പുതിനയിലയിൽ മണ്ണുണ്ടോയെന്ന് ഒരു കൺഫ്യൂഷൻ വന്നിട്ട് ഞാൻ വീണ്ടും വീണ്ടും അത് കഴുകിക്കൊണ്ടിരിക്കും. എനിക്കത് വലിയൊരു പ്രശ്നമാണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണം. ഇവിടെ ചിക്കൻ വാങ്ങുവാണെങ്കിലുണ്ടല്ലോ, വിഷ്ണു ആണെങ്കിൽ എനിക്കത് ക്ലീൻ ചെയ്ത് കയ്യിൽ കൊണ്ട് തരുന്നത് കൊണ്ട് തന്നെ ചിക്കൻ ഉണ്ടാക്കാൻ വലിയ പാടൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഞങ്ങളുടെ ബിരിയാണിക്കുള്ള പ്രിപ്പറേഷൻസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഒരാൾ ഫ്രൈയിങ്ങും ഒരാൾ ബിരിയാണിക്ക് വേണ്ടുന്ന ഗ്രേവി ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ബിരിയാണിക്ക് വേണ്ടുന്ന റൈസ് ഉണ്ടാക്കിയാൽ മതി. അപ്പം ഞങ്ങളുടെ സൈഡിൽ, അതായത് ഈ കൊല്ലം ആലപ്പുഴ സൈഡിലൊക്കെ നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ കൂടുതലും ബസ്മതി റൈസാണ് യൂസ് ചെയ്യുന്നത്. പാലക്കാട്ടോട്ട് കൈമ റൈസാണ് കേട്ടോ യൂസ് ചെയ്യണത്. അപ്പം ഇവിടെ വീട്ടിൽ ഞാൻ വെക്കുമ്പോൾ ബസ്മതി റൈസും വെക്കാറുണ്ട്, കൈമ റൈസും വെക്കാറുണ്ട്. അപ്പം ഇന്ന് ഞാൻ ബസ്മതി റൈസ് വെച്ചിട്ടാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പം നമ്മുടെ ഗ്രേവി ഇവിടെ ഏകദേശം ആയിട്ടുണ്ട്. കൂട്ടത്തിൽ നമ്മുടെ റൈസും ഏകദേശം ആയിട്ടുണ്ട്. ഇനി ദം ചെയ്താൽ മതി കേട്ടോ. ഇനി നമുക്ക് സൈഡ് ഡിഷ് ഉണ്ടാക്കണം. അതും ഏകദേശം ആയിട്ടുണ്ട്. ഇൻ ബിറ്റ്വീൻ ഞാനൊരു ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ ജ്യൂസ് കുടിച്ചു. അപ്പം നല്ല എന്താ പറയുക, സമ്മറല്ലേ, ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കണം, ബോഡീനെ നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് ടയേർഡ് ആവും കേട്ടോ. അപ്പം ബൈ the time നമ്മുടെ ഫുഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി ഭക്ഷണം കഴിക്കുക, അത്രയേ ഉള്ളൂ ടാസ്ക്. അപ്പം ഈ വീഡിയോ ഇവിടെ തീരുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching this video.